തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ വീഴ്ച ആരോപണത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കില്ല. വേണുവിന്റെ കുടുംബത്തിന്റെ ഭാഗം കൂടി കേൾക്കാനാണ് തീരുമാനം.
വിദഗ്ധ സമിതി നാളെ വേണുവിന്റെ ഭാര്യയുടെ മൊഴിയെടുക്കും. സുനിഷ അയലൂരിന്റെ വിവരങ്ങൾ നൽകാൻ. സുനിഷ, ഈ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കും, ഇന്ന് സമർപ്പിക്കുമെന്നൊക്കെയായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ കുടുംബത്തിന്റെ ഭാഗം കേൾക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. എപ്പോഴായിരിക്കും ഇനി ഇവരുടെ ഭാഗം കേൾക്കുക? ഇതെങ്ങനെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്?
ശ്രുതി, പാർവതി, നാളെയോടുകൂടി ഒരുപക്ഷെ ഈ വേണുവിന്റെ ഭാര്യയുടെ കൂടി മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഭാഗം കൂടി കേട്ടുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളൊരു നീക്കത്തിലേക്കാണ് നിലവിലിപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് കടന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായി മുഴുവൻ റിപ്പോർട്ടും വിശദമായി തന്നെ നൽകണമെന്നുള്ളതായിരുന്നു നേരത്തെ ആരോഗ്യ വകുപ്പ് നൽകിയിരുന്ന നിർദ്ദേശം. അതിന്റെ പശ്ചാത്തലത്തിൽ പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയിരുന്നു. അതിൽ ആശുപത്രിയുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ കണ്ടെത്തൽ എന്നുള്ളതാണ്. പക്ഷേ വേണുവിന്റെ കുടുംബമടക്കം വലിയ രീതിയിൽ തന്നെ പരാതിയുമായി രംഗത്ത് വന്നൊരു പശ്ചാത്തലത്തിൽ കുടുംബത്തെ കൂടി കേൾക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് കരുതുന്നത് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി വേണുവിന്റെ കുടുംബത്തിന് പറയാനുള്ളത് മുഴുവനായും എന്താണ് സംഭവിച്ചത്, അന്ന് അവിടെ വന്നപ്പോൾ എന്തൊക്കെ അവർ പറയുന്ന നിരവധി ആരോപണങ്ങളുണ്ട്, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കേട്ടുകൊണ്ട് വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ ആലോചിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് വേണുവിന്റെ ഭാര്യ നാളെ DME ഓഫീസിൽ എത്തിക്കൊണ്ട് ഈ വിശദമായ വിവരങ്ങൾ നൽകുമെന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ വിദഗ്ധ റിപ്പോർട്ട്, ഈ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ അടുത്ത ഈ ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ആരോഗ്യവകുപ്പിന് റിപ്പോർട്ട് കിട്ടുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. DMEയുടെ റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. നിലവിൽ മറ്റ് നടപടികളിലേക്കൊന്നും തന്നെ ഈ ആരോഗ്യവകുപ്പ് കടന്നിട്ടില്ല. പക്ഷേ ഈ ഒരു വിശദമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത നടപടികളിലേക്ക് കടക്കാമെന്നുള്ളൊരു നീക്കത്തിലേക്ക് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നാളെയോടുകൂടി തന്നെ വേണുവിന്റെ കുടുംബത്തിന്റെ ഭാഗം കൂടി കേട്ടുകൊണ്ട് ആശുപത്രിയുടെ ഭാഗവും ഉൾപ്പെടുത്തി കൃത്യമായ ഒരു റിപ്പോർട്ട് നൽകുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ ആലോചിക്കുന്നത്.
ഓക്കെ, വേണുവിന്റെ കുടുംബത്തിന്റെ കൂടി മൊഴി രേഖപ്പെടുത്തി അവരുടെ ഭാഗം കൂടി കേട്ട ശേഷമായിരിക്കും നാളെ റിപ്പോർട്ട് സമർപ്പിക്കുക. സുനിഷ അയലൂരാണ് വിവരങ്ങൾ നൽകിയത്.